ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കപ്രീഷ്യസ് കുളിച്ചോന്നറിയത്തില്ല, വേറെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. ഒരു കയ്യിലൊരു നമ്മുടെ എന്താ പറയുന്നത്, ഒരു ബൗളിനകത്ത് കഴിക്കുന്ന എന്തോ സാധനമുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ആ ഒരു കാറിനടുത്തേക്ക് ലക്ഷ്യമായിട്ട് വരികയാണ്. എന്നിട്ട് അനുമോളെ ചൊറിയാനുള്ള പരിപാടി മാത്രമേ ഉള്ളല്ലോ, വേറെ ഒന്നും ഇയാൾക്ക് കണ്ടൻ്റായിട്ടില്ല അവിടെ. അനുമോള് മാത്രമാണ് 3 പേരുടെ കണ്ടൻറ്റ്. അപ്പം ഇയാളിങ്ങോട്ട് വന്നപ്പോൾ ഉടനെ ഉണ്ട് ആര്യൻ ചോദിക്കുകയാണ്, നൂറ് ചോദിക്കുകയാണ്, ഇവൻ്റെ ജീവിതമാണോടാ ജീവിതം? അപ്പോൾ ആര്യൻ പറഞ്ഞുകൊണ്ട്, ചേട്ടാ ഇവിടെ എങ്ങാനും ടോയ്ലറ്റ് ഉണ്ടോ? അന്നേരം നമ്മുടെ അക്ബർ എന്ന് പറഞ്ഞ മഹാൻ അവിടെ ഇരുന്നുകൊണ്ട് പറയാണ്, ഡാ നീ ഇല്ലേ മോറൽ പോലീസിൻ്റെ ആങ്ങളെയാണോ? ആ അതെ, എൻ്റെ പെങ്ങൾ അവിടെ ഉണ്ട്, ഇറക്കി വിടടാ എൻ്റെ പെങ്ങളെ, എൻ്റെ പെങ്ങളെ എന്തിനാടാ നീ അവിടെ വച്ചേക്കുന്നതെന്ന് ചോദിച്ചിട്ട് അനുമോളെയാണ് നോക്കി പറയുന്നത്. സദാചാര പോലീസിൻ്റെ ആങ്ങളെയാ നീ ഇല്ലേ, നിനക്കിപ്പോൾ പുതിയ പ്രോഗ്രാം വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദില ചോദിക്കുകയാണ്, നീ രാത്രിയാകുമ്പോൾ എന്തോ സിബിടാതാന്നോടാ കിടന്നുറങ്ങുന്നേ? നൂറയോട് പറഞ്ഞു, നീ സിബിടടി, നീ സിബിടടി. അപ്പം നൂറ പറയാ, എൻ്റെ സിബ് ഞാൻ വേണമെങ്കിൽ ഇടും, നീ ആരാടാ അത് പറയാൻ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇടും. ആ ഡ്രൈവറായിട്ടിരിക്കുന്നത് ഏതവനാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യം പറയണം, അയാൾ കല്ലായിട്ടിരിക്കുകയാണ്, സ്റ്റാച്ചു ആണെന്ന് നൂറ പറയുന്നുണ്ട്. ചേട്ടാ ഇവിടെ ഒറ്റപ്പെടലെന്ന് പറഞ്ഞ സ്ഥലം എവിടാ ചേട്ടാ? അയാൾ ഒറ്റപ്പെടലെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് പറയുന്നുണ്ട് അക്ബർ. നിൻ്റെയൊക്കെ കറക്കം എങ്ങോട്ടാണെന്ന് ഞാൻ അറിയുന്നുണ്ട്, തുറക്ക് തുറക്ക്, എന്നെയും കൂടെ കയറ്റി, എൻ്റെ കുഞ്ഞു പെങ്ങൾ അതിനകത്തിരിപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, ശ്രദ്ധിക്കുക, കാറിലുള്ളവർ വിജയകരമായ 2.5 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. എന്തോ ഇവർ മലമറിക്കുന്ന വല്ല പരിപാടിയും ചെയ്തോ ബിഗ് ബോസ്? ആ കാറിനകത്ത് കയറി ഇരിക്കുന്നു, ബാക്കിയുള്ളവരെ ദ്രോഹിക്കുന്നു, ഇതൊക്കെയാണോ ഒരു ഗെയിം? എന്തോ ഈ വിളിച്ച് പറയുന്നത് മനസ്സിലാവുന്നില്ല.